അവിടെ രണ്ട് തിരി വെച്ചത് കണ്ടോ? ആ രണ്ട് തിരി എന്താണ് ഉദ്ദേശിക്കുന്നത്?
അപ്പൊ സ്ട്രൈറ്റ് റോഡ്
രണ്ട് തിരി സന്ധ്യക്കും
ആ എല്ലാം കൂടി പിടിച്ചു.
എല്ലാം കൂടി കണ്ട സ്ട്രൈറ്റ് റോഡ്.
പ്രഭാതത്തിലും സന്ധ്യ പ്രദോഷ സന്ധ്യക്കും പ്രഭാത സന്ധ്യയിലും മാത്രമേ രണ്ട് തിരിയിട്ട വിളക്ക് കത്തിക്കാവൂ കേട്ടോ. എന്താ തിരിയുടെ ഉദ്ദേശം? ഒന്ന് സൂര്യനാണ്, ഒന്ന് ചന്ദ്രനാണ്. സന്ധ്യക്ക് കത്തിക്കുന്ന വിളക്ക് കിഴക്കു ഭാഗത്തെ തിരി ചന്ദ്രനും പടിഞ്ഞാറ് ഭാഗത്ത് അസ്തമിച്ചു പോകുന്ന സൂര്യനുമാണ്. പ്രഭാതത്തിലെ തിരി ഉദിച്ചു വരുന്ന സൂര്യന് കിഴക്ക് ഭാഗത്തും അസ്തമിച്ചു പോകുന്ന ചന്ദ്രന് പടിഞ്ഞാറ് ഭാഗത്തുമാണ്. രണ്ട് തിരി. അഞ്ചു തിരിയോ പഞ്ചഭൂതങ്ങൾക്കാണ്. പൃഥ്വ്യപ്തേജോ വായുആകാശങ്ങൾക്ക്, പഞ്ചഭൂതങ്ങൾക്കാണ് അഞ്ചു തിരിയിട്ട വിളക്ക്. അഞ്ചു തിരിയിട്ട വിളക്ക് വീട്ടിന്റെ വരാന്തയിൽ കത്തിക്കണം, വീട്ടിന്റെ അകത്ത് കത്തിക്കരുത്. അഞ്ചു തിരിയിട്ട വിളക്ക് പുറത്ത് കത്തിക്കണം. ഏഴ് തിരിയിട്ട വിളക്ക് ഏഴ് ലോകത്തിലുള്ള മനുഷ്യരോടാണ്. ഏഴ് ലോകത്തുള്ള മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. എന്താണ് ഈ പ്രാർത്ഥനയും ഉത്സവവും വളരുമ്പം വളരേണ്ട ലക്ഷ്യം വെക്കുന്ന എന്താ?
ഉം.
ദൈവ